ഹായ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കറക്റ്റായിട്ട് എങ്ങനെ ഒരു തുടക്കക്കാരൻ എങ്ങനെ ഗിയറിട്ട് പഠിക്കാം, അതായത് കാറിന്റെ ഗിയർ എങ്ങനെ ഷിഫ്റ്റ് ചെയ്യാമെന്നും എല്ലാവർക്കും അത് അധികം പേർക്കുള്ള പ്രശ്നമാണ്. തട്ടുമ്പോൾ ഗിയർ മാറി തട്ടുക. അതായത് ഇപ്പോൾ ഫസ്റ്റിൽ നിന്ന് നേരെ സെക്കൻഡിലേക്ക് ഇടുമ്പോൾ ചിലപ്പോൾ ഫോർത്തേക്ക് ചാടുക, അല്ലെങ്കിൽ ഫോർത്തിൽ നിന്ന് ഫസ്റ്റിക്ക് ഇടാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ തേർഡിക്ക് പോവുക. ഫസ്റ്റ് അതായത് ഫോർത്തിൽ നിന്ന് തന്നെ എന്നില്ല, നമ്മൾ ഫസ്റ്റ് ഗിയർക്ക് ഇടാൻ നോക്കുമ്പോൾ ചിലപ്പോൾ തേർഡിലേക്കൊക്കെ തട്ടുക. അപ്പോൾ ഈ ഒരു മിസ്റ്റേക്ക് എങ്ങനെ ഒഴിവാക്കാം, തുടക്കക്കാരുടെ കാര്യം കേട്ടോ, എന്ന് പറഞ്ഞാൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർക്കുള്ള ഒരു വീഡിയോ അല്ല. അപ്പോൾ ഇതാണ് ന്യൂട്രൽ പൊസിഷൻ കേട്ടോ. നമുക്ക് സംശയം നോക്കിക്കഴിഞ്ഞാൽ വണ്ടിയിൽ കയറി ഇരുന്ന ഉടനെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി നോക്കിയായി, അപ്പോൾ ഇങ്ങനെ അനങ്ങുന്നുണ്ടെങ്കിൽ അത് ന്യൂട്രാണ്. ഇതാണ്ടോ ഈ സെൻറ്റർ ഭാഗത്തുള്ളതാണ് ന്യൂട്രൽ. ഇത് ഫസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൈയില്ലേ, കൈയിന്റെ ഈ പത്തി ഇങ്ങനെ പിടിക്കുക. ഇനി ഇങ്ങനെ പിടിച്ചിട്ട് സൈഡിലേക്ക് ഒതുക്കി ചേർത്ത് ഇങ്ങനെ ഇട്ടാൽ ഫസ്റ്റാണ്. ഇനി സെക്കൻഡിലേക്ക് ഇടുമ്പോൾ ഇനി ഫോർത്തിക്ക് പോയി ചിലർ തട്ടുമ്പോൾ വേണ്ട, സെക്കൻഡിലേക്ക് ഇടുമ്പോൾ ചിലപ്പോൾ ഫോർത്തിക്കൊക്കെ ചാടും. ഇങ്ങനെയൊക്കെ പിടിച്ച് തട്ടണം. ഇത് എക്സ്പേർട്സ് ഉള്ള കാര്യമല്ല പറയുന്നത്, തുടക്കക്കാർക്കുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ വെച്ചിട്ടല്ലേ നമ്മൾ ഫസ്റ്റ് ഇട്ട്, അത് അതേപോലെ തന്നെ കീപ്പ് ചെയ്തിട്ട് ബാക്കിലേക്ക് തട്ടിയാൽ നേരെ സെക്കൻഡ് കേടി. ഇനി അത് തേർഡിക്ക് ചാടാൻ വേണ്ടിയിട്ട് എന്താ, ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഇവിടെ ഒന്നിങ്ങനെ ഇങ്ങനെ തട്ടിയാൽ തന്നെ കറക്റ്റ് സെൻറ്ററിലേക്ക് വീഴും. അതായത് സെക്കൻഡ് കിടക്കുന്ന ഗിയർ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തട്ടിയാൽ തന്നെ അത് സെൻറ്ററിലേക്ക് വരും. ആ സെൻറ്ററിലേക്ക് വീഴണ ഉടനെ തന്നെ നേരെ തട്ടിക്കഴിഞ്ഞാൽ തേർഡിലേക്ക് ചാടും. ഇനി അവിടെ നേരെ ഇങ്ങനെ കൈ വെച്ചിട്ട് കൈയിന്റെ പത്തി കറക്റ്റ് സ്ട്രെയിറ്റ് പിടിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടിയാൽ തന്നെ ഫോർത്തേക്ക് ചാടും. പിന്നെ ഇവിടുന്ന് ജസ്റ്റ് സെൻട്രലിലേക്കാക്കി, പിന്നെ നമ്മൾ നേരത്തെ ഫസ്റ്റ് കിട്ടപ്പോൾ ഇങ്ങനെയല്ലേ പിടിച്ച്, അതേപോലെ ഫിഫ്ത്തിക്ക് ഇടുമ്പോൾ കൈ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ എടുത്തിട്ടാൽ അത് ഫിഫ്ത്തുമായി. ഇനി റിവേഴ്സ് ഒരിക്കലും ഫിഫ്ത്തിൽ നിന്ന് നേരിട്ട് ഇങ്ങനെ ചാടിക്കാൻ പറ്റില്ല, ചാടില്ല. അപ്പോൾ നിങ്ങൾ ഫിഫ്ത്തിൽ കിടക്കുന്ന സാധനമാണ്, അപ്പോൾ നിങ്ങൾക്കത് റിവേഴ്സിക്ക് ഇടണം ഗിയർ. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ സെൻറ്ററിലേക്ക് ഇങ്ങനെ ഇടുക, ഒന്ന് സെൻറ്ററിലേക്ക് തട്ടിയിട്ട് പിന്നെ വീണ്ടും ഇങ്ങനെ ചേർത്ത് അരി ചേർത്ത് ഇങ്ങനെ തട്ടിയാൽ അത് റിവേഴ്സിക്ക് ചാടി.